ഈ ഒരു സീസണിൽ എങ്ങനെയാണ് ഒരു ടീമായിട്ട് കളിക്കുന്നത് അത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കാണിച്ചു തന്നു എന്ന് തന്നെ പറയണം. കാരണം അവരുടെ ഗോളുകൾ അടിക്കുന്നത് കൂടുതൽ ഡിഫൻഡർമാരും എല്ലാവരും കൂടെ മിഡ്ഫീൽഡർ, ഡിഫൻഡർ എല്ലാവരും ചേർന്നാണ് ഗോൾ അടിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇതിലെ ഗോൾ അടിയത് ആൽബർട്ടോ റോഡ്രിഗസ് ആണ് അവരുടെ അവസാനത്തെ ഗോൾ അടിയത്. അദ്ദേഹം ഒരു എന്താ പറയുക ഗോൾ സ്കോറിംഗ് ഡിഫൻഡറായിട്ട് മാറി. അതുപോലെ സുഭാഷിഷ് ബോസിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇന്നത്തെ കളിയിൽ അദ്ദേഹത്തിൻ്റെ 3-4 ബ്ലോക്കുകളാണ് നമ്മളെ പരാജയപ്പെടുത്തിയത്. പക്ഷെ നമ്മളെന്തൊരു മണ്ടന്മാരാണ്. അന്ന് സുഭാഷിഷ് ബോസിനെങ്കിലും എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭേദമായിരുന്നു. പക്ഷേ അതുപോലാണ് പുള്ളിക്കാരൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീതം കോട്ടാല ഒരു കാശിന് കൊള്ളാത്തൊരു പ്ലെയറിനെ ടീമിലേക്ക് എത്തിച്ചു. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ്, എന്താ പറയേണ്ടതെന്ന് ഒരു പിടിയില്ല. അത്ര മോശമൊരവസ്ഥയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റേത്. പക്ഷേ എന്തിനാണ് ഈ ആളുകളെല്ലാം കൂടി ഈ ഒരു കളി കാണാൻ പോയെന്നാണ് എനിക്കറിയാത്തത്. എന്തായാലും ആൽബർട്ടോ റോഡ്രിഗസിൻ്റെ ആ ഒരു സെലിബ്രേഷൻ ഓർമ്മിപ്പിച്ചത് നമ്മുടെ എന്താ പെട്രറ്റോസിൻ്റെ ആ ഒരു പഴയ സെലിബ്രേഷനാണ്, നമ്മുടെ ഫ്ലാഗിനെ ചവിട്ടിക്കൊണ്ടുള്ള. എന്തായാലും അതിലൊരു വിഷമവുമില്ല. ചവിട്ടി എന്താ പറയുക അരയ്ക്കണം ഫ്ലാഗ്. എനിക്കൊരു ഇമോഷൻ എന്ന് പറയുന്നത് കേരള എന്ന ഒരു പേരിനോട് മാത്രമേ ഉള്ളൂ. ആ പേരിട്ട് ഏത് ISL ഏത് ക്ലബ്ബ് കളിക്കാൻ ഇറങ്ങിയാലും ഞാൻ ആ ക്ലബ്ബിനെ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഗോകുലം കേരള ആണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിലും സപ്പോർട്ട് ചെയ്യും. ബട്ട് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതൊക്കെ അങ്ങ് ഓവറായി. മീൻസ് എന്താ പറയുക, ഒരു ട്രോഫി പോലും ഇല്ല. എല്ലാ ടീമിനും ട്രോഫിയുണ്ട്, നമുക്കൊരു ട്രോഫി ഇല്ല. ട്രോഫിയുടെ കാര്യമല്ല, കൺസിസ്റ്റൻ്റായിട്ട് കളിക്കണം. കേരളം ഒരു സൂപ്പർ പവറാണ് ഇന്ത്യൻ ഫുട്ബോൾ. എത്ര വട്ടമാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കും നാഷണൽ ഗെയിംസ്, സന്തോഷ് ട്രോഫി, ഇവിടുത്തെ ഫാൻ സപ്പോർട്ട്, വേൾഡ് കപ്പ് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ, പിന്നെ വെളിയിൽ നിന്ന് വരെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ വരുന്നു, വിദേശികളൊക്കെ വരുന്നു. സോ ഇതൊന്നും നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്കിതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല. സഞ്ജീവ് ഗോയങ്ക എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ മേടിക്കാൻ ഞാൻ ആലോചിക്കുന്നത്. പുള്ളി ബംഗാളുകാരനാണ്. ബംഗാളുകാർ ഒരു ക്ലബിനെ നയിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇങ്ങനെയാണ്. കണ്ട ഹൈദരാബാദികളൊക്കെ നമ്മുടെ ക്ലബിനെ വന്ന് നയിച്ചാൽ ഈ ഒരു അവസ്ഥയായിരിക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തിൽ കാണുന്നൊരു ഗുഡ് ബൈ.